കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ തെന്മല എംഎസ്എൽ 13 കണ്ണറ പാലത്തിന് സമീപം തകർന്ന നിലയിൽ കിടന്ന റാസ് ഗാർഡ് ജി നാഗരാജന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. തെന്മല മുതൽ കഴുതുരുട്ടി വരെയുള്ള ഭാഗങ്ങളിൽ യാത്രക്കാർക്ക് റാസ് ഗാർഡ് ഒരു അപകടമായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന നിരവധി ബൈക്കുകൾ റാസ് ഗാർഡിലിടിച്ച് അപകടം സംഭവിക്കുന്നുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായി കഴുതുരുട്ടി ആറ് ഒഴുകുകയാണ്. 200 അടിയോളം താഴ്ചയുണ്ട്. നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തെന്മല വാർഡ് മെമ്പർ ജി നാഗരാജന്റെ നേതൃത്വത്തിൽ ലോറി ഡ്രൈവർമാർ റോഡിൽ കിടക്കുന്ന തകർന്ന നിലയിലുള്ള റാസ് ഗാർഡ് നീക്കം ചെയ്തത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Kottavasal മുതൽ പുനലൂർ വരെ ഹൈവേയുടെ സൈഡിൽ സൈഡ് ഗാർഡ് സ്ഥാപിച്ചേക്കുന്നത് പലയിടത്തും ഇളകി കിടക്കുന്ന നിലയിലാണുള്ളത്. അത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് കരാറുകാരൻ യാതൊരു തരത്തിലും അത് പരിഹരിക്കുകയോ അത് പരിഹരിക്കാനുള്ളത് നടത്തിയിട്ടില്ല. പല സ്ഥലങ്ങളിലും സൈഡ് ഗാർഡ് ഇളകി വഴിയാത്രക്കാർ, ടൂ വീലർ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിലാണ് കിടക്കുന്നത്. ആര്യങ്കാവിലെ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം എന്നോട് ഇത് കണക്ക് വഴിയിൽ വാഹനം ഓടിക്കുമ്പോൾ തടസ്സപ്പെട്ട് ഇങ്ങനെ കിടക്കുന്ന പറഞ്ഞ സ്ഥിതിക്ക് ഒരു മാസത്തിന് മുമ്പേ വന്ന് ഒരു സൈഡ് പൊട്ടിക്കിടന്നത് ഞങ്ങൾ തന്നെ രാത്രി എടുത്ത് മാറ്റിയായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും അതേ സ്ഥലത്ത് സൈഡുകൾ ഫുൾ ഇളകി കിടക്കുകയും എന്തെങ്കിലും ഒരു അപകടം വന്നാൽ വളരെ വലിയൊരു ദുരന്തം വരാൻ സാഹചര്യമുണ്ടായിരുന്നു. ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ട് യാതൊരു നടപടി എടുക്കാത്തതാണ്. ഇപ്പോൾ ഞങ്ങൾ ലോറി ഡ്രൈവേഴ്സിനെ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങൾ നോക്കാനായിട്ട് ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തെന്മലയിൽ MSL ഭാഗത്ത് ബുദ്ധിമുട്ടായി കിടന്ന ഗ്രേഡർ ഞങ്ങൾ പിടിച്ചു മാറ്റി ആൾക്കാർക്ക് സുരക്ഷിതം ഒരുക്കിയിട്ടുണ്ട്.
പുനലൂർ, കുളത്തൂപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലെ കടകളിലും മറ്റും ജോലി ചെയ്യുന്ന സ്ത്രീകൾ എസ്റ്റേറ്റ് മേഖലയിലേക്ക് സ്കൂട്ടറിൽ ഒറ്റയ്ക്കാണ് രാത്രികാലങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ വെളിച്ചമില്ലാത്തതിനാൽ ഇടുങ്ങിയ ഭാഗമായതുമൂലം വലിയ വാഹനങ്ങൾ വരുന്നത് ബൈക്ക് യാത്രികരുടെ ശ്രദ്ധയിൽപ്പെടാറുമില്ല. കഴിഞ്ഞ ദിവസം ആര്യങ്കാവിലേക്ക് സ്കൂട്ടറിൽ പോയ ഒരു പെൺകുട്ടി തകർന്ന നിലയിലുള്ള ഈ റാസ് ഗാർഡിലിടിച്ച് വീഴുകയായിരുന്നു. തുടർന്ന് പിറകിൽ വന്ന കാർ യാത്രികരാണ് പെൺകുട്ടിയെ രക്ഷിച്ചത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് പുതിയ റാസ് ഗാർഡ് സ്ഥാപിക്കാൻ വേണ്ട നടപടി സ്വീകരിച്ച് യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് നാഗരാജൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.